Hello, hi, good morning. എല്ലാവർക്കും ഈ പ്ലാന്റ് ഏതാണെന്ന് മനസ്സിലായോ? ഇത് pandanus plant ആണ്. spider plant എന്നൊക്കെ തോന്നും, പക്ഷേ ഇത് pandanus plant ആണ്. ശരിക്കും ഇത് കൈത ഇനത്തിൽപ്പെട്ട ഒന്നാണ്. സ്ക്രൂ പൈൻ എന്നൊക്കെ പറയും. ബിരിയാണി ഇല എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? രമ്പ ഇല എന്നൊക്കെ പലരും പറയാറുണ്ട്. അപ്പോൾ ആ കാറ്റഗറിയിൽപ്പെട്ട ഒരു ചെടിയാണിത്. ഇത് ഔട്ട്ഡോറായിട്ടും ഇൻഡോറായിട്ടും നമുക്ക് വളർത്താൻ പറ്റുന്ന ഒന്നാണ്. അതുപോലെ നമ്മൾ ബിരിയാണി ഇലയൊക്കെ പലരും വീട്ടിൽ വളർത്തുന്നുണ്ട്, കിച്ചൺ ഗാർഡനിലൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണോ നിങ്ങൾ പരിപാലിക്കുന്നത് അതുപോലെ തന്നെയാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ അതേ മെത്തേഡാണ്. ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ, അതായത് സ്റ്റെമ്മിൽ നിന്ന് റൂട്ടിൽ നിന്നൊക്കെ പുതിയ പുതിയ തൈകൾ വരും. അപ്പോൾ അത് ഇളക്കി മാറ്റി നട്ടാൽ മതി. ശരിക്കും ഈ രമ്പയെല്ലാം നോക്കുന്ന പോലെ തന്നെ ഇത് നോക്കാവുന്നതാണ്. ഇൻഡോർ പ്ലാന്റായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വെള്ളത്തിലും വെക്കാവുന്നതാണ്. വെള്ളത്തിലും മണ്ണിലും നിങ്ങൾക്ക് ഇൻഡോർ പ്ലാന്റായിട്ട് യൂസ് ചെയ്യാം, ഔട്ട്ഡോറായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇത് എഡിബിൾ അല്ല ബിരിയാണി ഇല പോലെ, അതും കൂടെ എല്ലാവരും ശ്രദ്ധിക്കാം. Thank you.